മുസ്ലിം സാന്ദ്രത കൂടുതലുള്ള നിയോജക മണ്ഡലങ്ങളിൽ തീവ്രവാദ പ്രസ്ഥാനമായ ജമായത്തെ ഇസ്ലാമിന്റെ സ്വാധീനമുണ്ട്, SDPIയുടെ സ്വാധീനമുണ്ട്. ഈ SDPIയും ജമായത്തെ ഇസ്ലാമിയും യഥാർത്ഥത്തിൽ UDFിന്റെ ഭാഗമല്ല. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് ആണ് ജയിക്കേണ്ടത് എന്ന ക്യാമ്പയിന്റെ മുന്നിൽ നിന്ന് വർഗീയ ധ്രുവീകരണത്തിന്, ന്യൂനപക്ഷ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമാണ് ജമായത്തെ ഇസ്ലാമിയും SDPIയും. മുസ്ലിം ജനസാമാന്യത്തിലേക്ക് നല്ലതുപോലെ കടന്നു കയറി മാസ് ബേസ് ഉള്ള മുസ്ലിം ലീഗിന്റെ അണികളെ തന്നെ ഇതിന്റെ ഭാഗമാക്കി മാറ്റി അതിന്റെ ഗുണഭോക്താവായി കോൺഗ്രസ് നിൽക്കുകയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലത്തിലും 20 നിയോജക മണ്ഡലത്തിലും അവർ ചെയ്തത്.